ഓക്കെ, ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവരും ഞാൻ ആദ്യമായിട്ട് സ്വാഗതം ചെയ്യാണ്. നമ്മളിന്ന് ഇന്നത്തെ ഈ ഒരു വീഡിയോ ചെയ്യാനായിട്ട് ഒരു സ്പെഷ്യൽ കണ്ടൻറ്റ് എന്താണെന്ന് വെച്ചാൽ, രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മാർച്ച് എട്ട് മാർച്ച് എട്ടാം തീയതിയാണ് ഞങ്ങൾ യു കെയിൽ എത്തിയത് കേട്ടോ. അപ്പം ഇന്നതിൻ്റെ മൂന്നാമത്തെ വർഷമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തൊട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് എട്ട് ഇന്ന് ഈ ദിവസം എത്തി നിൽക്കുമ്പോൾ നമ്മൾ നമ്മളെ ബാ ബാക്കിലേക്കുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർക്കായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു നമുക്കൊരു വീഡിയോ എന്തുകൊണ്ട് ചെയ്തുകൂടാ എന്നുള്ളത്. ഞങ്ങളുടെ മൂന്ന് വർഷത്തെ ജേണി എന്ന് വെച്ചാൽ വളരെ നമ്മൾ എന്താ പറയുക, ഒറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു നല്ലൊരു ജേണിയായിരുന്നു. കാരണം ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് അഞ്ച് മാസം, സെപ്റ്റംബർ പന്ത്രണ്ടിനായിരുന്നു കല്യാണം. കല്യാണം കഴിഞ്ഞ് നമ്മൾ യു കെയിലേക്ക് എത്തുന്നത് ഞങ്ങളുടെ നല്ലൊരു ബിഗിനിങ് ആയിരുന്നു. അത് നമുക്ക് നല്ല രീതിയിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. ഒരു നമ്മുടെ ഡ്രീം ഡ്രീം കം ട്രൂ എന്ന് വേണമെങ്കിൽ പറയാം. സത്യം പറഞ്ഞാൽ നമ്മൾ എല്ലാവരും പറയും ഇങ്ങനെ ഒരുപാട് വീഡിയോസ് കണ്ട് കുറേ നമ്മളതിനെ ഫോളോ ചെയ്ത് അവിടെ എങ്ങനെയാണ് എന്താണ് അങ്ങനെയൊക്കെ നോക്കിയിട്ടാണ് ഒരുപാട് പേര് കേട്ടോ, ഒരുപാട് സ്റ്റുഡൻസ് അല്ലെങ്കിൽ ഒരുപാട് പേര് ഇവിടെ യു കെ വന്നിട്ടുള്ളത്. ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത് അങ്ങനെ തന്നെയാണ്. കാരണം യൂട്യൂബിൽ ഒരുപാട് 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 വ്ളോഗേഴ്സ് ഒരുപാട് നല്ല നല്ല കാര്യങ്ങളും ഇവിടുത്തെ എങ്ങനെയാണ് ഇവിടെ ഇവിടെയുള്ള ആൾക്കാർ അതിൻ്റെ അവരുടെ എക്സ്പീരിയൻസൊക്കെ എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യുന്നത് നല്ല കാര്യം തന്നെയാണ്. പക്ഷെ നമ്മളെന്താ വെച്ചാൽ നമ്മൾ അങ്ങനെയുള്ള വീഡിയോസൊന്നും തന്നെ കണ്ടിട്ടില്ല. നമ്മളതിനെ അതായത് മുൻപേ ഇവിടെ എന്തായിരിക്കും എങ്ങനെയായിരിക്കും എന്നുള്ള ഒരുവിധ ഐഡിയാസ് നമ്മളങ്ങനെ കാണേണ്ട വന്നിട്ടില്ല, നമ്മൾ കണ്ടിട്ടില്ല. സത്യം പറഞ്ഞാൽ നമ്മളങ്ങനത്തെ വീഡിയോസ് ഒന്നും തന്നെ ഇങ്ങോട്ട് വരുന്നതിന് മുൻപ് നമ്മൾ യൂട്യൂബിലൊന്നും സെർച്ച് ചെയ്തിട്ടില്ല. പിന്നെ യു കെ പോവാം, ഓക്കെ, നമ്മൾ ബാക്കി അതിൻ്റെ പ്രൊസീജിയേഴ്സും കാര്യങ്ങളും നമ്മൾ സ്റ്റുഡൻറ്റ് വിസയിലായിരുന്നു ഞങ്ങൾ ആദ്യം വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സ്റ്റുഡൻറ്റ് വിസയിൽ വന്ന് ഞാൻ പറഞ്ഞ പോലെ മാർച്ച് എട്ടാം തീയതി നമ്മളിവിടെ എത്തി. മാഞ്ചസ്റ്റർ എയർപോർട്ടിലായിരുന്നു വന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഇതിനെക്കുറിച്ച് യാതൊരുവിധ, ഞാൻ പറഞ്ഞല്ലോ മുന്നേ പറഞ്ഞ പോലെ നമുക്ക് അറിയില്ല, ഒരു ഐഡിയ ഇല്ലാത്തതാണ് നമ്മളിങ്ങോട്ട് വന്നെന്ന് പറഞ്ഞല്ലോ. നമ്മൾ വന്ന് ഇറങ്ങി, നമ്മൾ ഡെക്കാത്തലോണിലുള്ള കോട്ടൊക്കെ ജാക്കറ്റൊക്കെ ആയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നു. അന്ന് ഇറങ്ങി അന്ന് മനസ്സിലായി, ഓ തണുപ്പ് എന്താണ് എന്നുള്ളത് ശരിക്കറിഞ്ഞു. കാരണം ഭയങ്കര തണുപ്പായിരുന്നു നമ്മൾ ഫസ്റ്റ് വന്ന സമയത്ത്. മാർച്ച് സമയത്തൊക്കെ എനിക്ക് തോന്നുന്നു ആ ടൈമിൽ ഇനിയിപ്പോൾ നമ്മുടെ ആ ഒരു ടെമ്പറേച്ചറിൽ നിന്ന് പെട്ടെന്ന് വിട്ട് വന്നുകൊണ്ടുള്ളൊരു ബുദ്ധിമുട്ടിൻ്റെയാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഭയങ്കരമായിട്ട് അന്ന് എനിക്ക് ഭയങ്കര തണുപ്പ് തോന്നി. ഒന്നാമത്തെ കാര്യം എനിക്ക് തണുപ്പ് വലിയ ഇഷ്ടമില്ല, ചൂട് പിന്നെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്യും, പക്ഷെ തണുപ്പ് ഭയങ്കര ഒരു എനിക്ക് എന്നെ സംബന്ധിച്ച് ഭയങ്കര കോംപ്ലിക്കേഷനുള്ള സംഭവമാണ്. പക്ഷെ ഷാനൊക്കെ യൂസ്ഡാണ്, ആൾക്ക് വലിയ കുഴപ്പമില്ല, ആൾക്ക് ഇഷ്ടമാണ്.
അപ്പോൾ തണുത്ത് വിറച്ച് അന്ന് ഇറങ്ങി ഹാപ്പി തന്നെ നമ്മളിവിടെ എത്തി. കുഴപ്പങ്ങളൊന്നും ഉണ്ടായില്ല ഞങ്ങൾക്ക്. ഫ്ലൈ ആണെങ്കിലും ഒക്കെ ലോങ് ഫ്ലൈ ആണെങ്കിൽ കൂടിയും നമുക്ക് ഭയങ്കര വിഷമമൊക്കെ ആയിരുന്നു. പക്ഷെ എന്നാലും നമ്മൾ ഹാപ്പി ആയിട്ട് തന്നെ ഒന്നിച്ച് ഷാനായിട്ട് ഞാൻ ഒന്നിച്ചുള്ള ഫസ്റ്റത്തെ ലോങ് ഫ്ലൈറ്റ് ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഭയങ്കര, ഞാൻ ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. ഷാനായിട്ടിന് പക്ഷേ ഓൾറെഡി ആൾ വേറെ കൺട്രീസിലൊക്കെ പോയി നിന്നിട്ടുള്ളത് കൊണ്ട് ആൾക്ക് വലിയ പ്രശ്നമായിരുന്നില്ല. എന്നെ സംബന്ധിച്ച് ഭയങ്കര പ്രശ്നമായിരുന്നു. കാരണം ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് മാറി നിന്ന ചരിത്രം ഉണ്ടായിട്ടില്ല, എപ്പോഴും അമ്മയുടെ കൂടെ തന്നെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, എങ്ങനെയായിരിക്കും ദൈവമേ. ഷാനായിട്ടും കൂടെ ഉണ്ട്, എന്നാൽ കൂടി നമുക്കുണ്ടാവുമല്ലോ നമ്മൾ വീട് വിട്ട് മാറി കല്യാണം കഴിഞ്ഞ് നിൽക്കുമ്പോൾ തന്നെ വിഷമമായിരുന്നു. അപ്പോൾ ഇത് കല്യാണം കഴിഞ്ഞതെന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് പോയി വരാനെങ്കിലും പറ്റുമായിരുന്നു. ഇതിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, ഫ്ലൈറ്റിൽ കയറിയിരുന്ന് ആകെ ഫസ്റ്റത്തെ എക്സ്പീരിയൻസ് ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. ഇങ്ങനെ എത്തി ഓക്കെ ആയി. ഞങ്ങളവിടെ ഞങ്ങളുടെ ലൈഫ് അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി. നമ്മളിപ്പം ഈ മൂന്ന് വർഷമായി നിൽക്കുകയാണ് നമ്മൾ യു കെയിൽ. നമ്മുടെ ലൈഫ് ഇപ്പം എൻ്റെ അടുത്ത് ഒറ്റയടിക്ക് ചോദിക്കുകയാണ് യു കെ എങ്ങനെയാണ്, ഓക്കെ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ എക്സ്പീരിയൻസ്, അതായത് ഞങ്ങളുടെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ പറയുകയാണെങ്കിൽ ഞങ്ങൾ ഓക്കെയാണ്. ഞങ്ങൾക്കങ്ങനെ ഒരു ബാഡ് ആയിട്ടുള്ള ബാഡ് ഫീലിങ്സ് ഒന്നും തന്നെ നമ്മളൊന്നും എഫക്റ്റ് ചെയ്തിട്ടില്ല. അതാണ് സത്യം. നമുക്ക് അങ്ങനെ ഉണ്ട് ഒരുപാട് പ്രശ്നങ്ങളുള്ള ഒരുപാട് ഇപ്പോൾ നമ്മൾ യൂട്യൂബിൽ തന്നെ ഒരുപാട് ഇപ്പോൾ ഓരോരുത്തരുടെ എക്സ്പീരിയൻസ് ഒക്കെ പറയുന്നുണ്ട്, അയ്യോ അങ്ങനെയാണ് യു കെയിലേക്ക് ആരും വരരുത്, യു കെ ഇത് അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് പേര് പറയുന്നുണ്ട്. പക്ഷേ ഞങ്ങളുടെ എക്സ്പീരിയൻസ്, ഞാൻ ഞങ്ങളുടെ കാര്യമാണ് കേട്ടോ പറയണത്, ഞങ്ങളുടെ എക്സ്പീരിയൻസ് വെച്ച് എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഞാൻ ഓക്കെ ഓക്കെ ആണെന്ന് തന്നെ പറയും. എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല കേട്ടോ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ സാഹചര്യങ്ങളാണ്, നമുക്കൊന്നും പറയാം മുൻകൂട്ടി നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. പിന്നെ ഓരോരോ എക്സ്പീരിയൻസ് അനുസരിച്ചിട്ടായിരിക്കും ഓരോരോ കാര്യങ്ങൾ നമ്മൾ ലൈഫിൽ തന്നെ ഫേസ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ച് അങ്ങനെ ഒരു പ്രശ്നം നമുക്ക് ഉണ്ടായിട്ടില്ല ഇതുവരെയും. നമ്മൾ നല്ലൊരു, ഞാൻ പറയാം, നല്ലൊരു ജേണി ആയിരുന്നു ഞങ്ങളുടേത്. ഞങ്ങൾ ഫസ്റ്റ് ഓഫ് ഓൾ വന്ന് വന്ന് മാർച്ച് എട്ടാം തീയതി എത്തി. ആ ഒരു മാസം എൻഡ് ഓഫ് the month നമുക്ക് രണ്ട് പേർക്കും ജോലി കിട്ടി. രണ്ടുപേരും ജോലിക്ക് കയറി, ആ മാസം തന്നെ ജോലിക്ക് കയറി. അതാണ് ഞങ്ങളുടെ ഏറ്റവും, ഞങ്ങൾ ശരിക്കും സേഫ് സോണിലേക്ക് എത്തിയത് അതുകൊണ്ട് മാത്രമായിരിക്കാം കേട്ടോ, ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നു. അതുകൊണ്ടായിരിക്കും എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഇപ്പോഴത്തെ വിശ്വാസം. നമുക്കങ്ങനെ ഒരുപാട് നമ്മൾ പോയിട്ടൊക്കെ ഉണ്ട്, നമ്മൾ ജോലിക്ക് വേണ്ടിയിട്ട് ഒരുപാട് അന്വേഷിക്കും കാര്യങ്ങളൊക്കെ സെർച്ച് നടത്തിയിട്ടുണ്ട്, ഒരുപാട് മെയിൽ അയച്ചിട്ടുണ്ട്, ഒരുപാട് റിജക്ഷൻസ് വന്നിട്ടുണ്ട്. പക്ഷേ ഒരുപാട് കോൾസ് വന്നിട്ടുണ്ട് കേട്ടോ. റിജക്ഷൻ മാത്രമല്ല, ഒരുപാട് റിജക്ഷൻ. എനിക്ക് തോന്നുന്നു അവർക്ക് മെയിനായിട്ടെന്ന് പറയുന്നത് ഇവിടെ ഇവിടുത്തെ എക്സ്പീരിയൻസ് അവർ നോക്കുക. നമ്മൾ നാട്ടിലെന്തായിരുന്നു എന്നുള്ളതിനേക്കാൾ ഉപരി ഇവിടെ യു കെയിൽ എന്താണ് നമ്മുടെ എക്സ്പീരിയൻസ്, അതാണ് മിനിമം മൂന്ന് മാസത്തെങ്കിലും അവർ ചോദിക്കും. അതുകൊണ്ടാണ്, അല്ലാതെ നമുക്കിപ്പോൾ ഇവിടെ വന്നുടനെ നമുക്കിവിടെ എക്സ്പീരിയൻസ് എന്തായാലും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ആ വേറെ നമുക്കങ്ങനെ വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ രണ്ടുപേരും നമുക്ക് ജോലി കിട്ടി. നമ്മൾ ആ മാസം തന്നെ ജോലിക്ക് കയറി തുടങ്ങി. സ്മൂത്തായിട്ട് തന്നെ കാര്യങ്ങളൊക്കെ പോയി. നമ്മൾ ഫീസൊക്കെ നമ്മളിവിടെ വന്നിട്ട് അടച്ചത് കേട്ടോ. ഫീസിൻ്റെ ഒരു ഫസ്റ്റ് ഒരു പോർഷൻ മാത്രം നമ്മൾ അടച്ച്, ബാക്കിയുള്ളതെല്ലാം നമ്മളിവിടെ വന്നിട്ടാണ് നമ്മൾ ഫീസ് അടച്ചിട്ടുണ്ടായിരുന്നത്. ഫീസ് മാത്രമല്ല, നമുക്ക് ഇവിടുത്തെ എക്സ്പെൻസ് ആണെന്നുണ്ടെങ്കിലും എല്ലാം. പിന്നെ നമ്മുടെ കൂടെ അന്നുണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ കൂടെ അവരൊന്നും പറയാതിരിക്കാൻ പറ്റില്ല, നമ്മുടെ കൂടെ തന്നെ രണ്ട് ഫാമിലീസ് ഉണ്ടായിരുന്നു. അവർ നമ്മൾ ഒരുപാട് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. നമ്മളെല്ലാവരും ഒന്നിച്ച് തന്നെയായിരുന്നു, ഷെയറിങ്ങിലായിരുന്നു നിന്നിട്ടുണ്ടായിരുന്നത്. നല്ല എന്താ പറയുക, ഒരു ഫാമിലി പോലെ തന്നെയായിരുന്നു ഞങ്ങളെല്ലാവരും. അതങ്ങനെ ഒരു വർഷം ഞങ്ങൾ അങ്ങനെ അവിടെ താമസിച്ചു. അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഞങ്ങൾ മാറി, വീട് മാറി. അവർ അവർക്കൊക്കെ വിസ കിട്ടി വേറെ സ്ഥലത്തേക്ക് പോയതുകൊണ്ടാണ് കേട്ടോ. നമുക്കും അതുപോലെ തന്നെ നമ്മൾ കറക്റ്റ് ഞങ്ങളുടെ ഈ മാർച്ച് എട്ട് എന്നുള്ളൊരു ഡേറ്റ് എന്ന് വെച്ചാൽ നമുക്ക് ദയവായിട്ട് നമ്മുടെ എന്താ പറയുക, ലക്കി നമ്പർ എന്നൊക്കെ പറയില്ല, അതുപോലെ നമ്പറാണ് എട്ട്. കാരണം എന്താ വെച്ചാൽ കറക്റ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് എട്ടിനാണ് ഞങ്ങൾ വിസയിലേക്ക് മാറിയത്. ഞങ്ങൾക്ക് പെർമനൻ്റ് ആയിട്ട് നമുക്ക് വിസ, ഫൈവ് ഇയർ വിസ നമുക്ക് കിട്ടി. നമ്മൾ ജോലിക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് മാർച്ച് എട്ടിനാണ്. അപ്പം ആ ഡേറ്റിന് ഭയങ്കര പ്രത്യേകതയുണ്ട്, ഞങ്ങളെ സംബന്ധിച്ച് ഭയങ്കര സ്പെഷ്യൽ ഡേറ്റുമാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് തന്നെ ഞങ്ങൾ വീട്, ഞങ്ങൾ രണ്ടുപേരും വീടെടുത്ത് മാറി, ഒരു ടി ബീച്ചിക്കയുടെ വീടെടുത്ത്. പിന്നെ നമ്മൾ ഷാനനും ഞാനും മാത്രമായിട്ട് അങ്ങനെ മൂവ് ചെയ്തു. വളരെ ഹാപ്പി ആയിട്ട് തന്നെ ജോലിക്ക് പോകാനും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിലും അടിപൊളിയായിരുന്നു. നമുക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടോ അങ്ങനത്തെ ഒരു നമുക്ക് അങ്ങനൊരു പ്രോബ്ലമായിട്ട് നമുക്കിതുവരെ ഉണ്ടായിട്ടില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെയുണ്ട് ഒരുപാട് പേര് പറയുന്നുണ്ടല്ലോ പിന്നെ ജോലിക്ക് അങ്ങനെയാണ്, നാട്ടിലാണെങ്കിൽ ഇങ്ങനെ. പക്ഷെ ഞാൻ എൻ്റെ ഒരു കാര്യം പറയട്ടെ, ഇതിപ്പം എന്താ പറയുക, മറ്റുള്ളവർക്ക് ഒരുപാട് അവരുടെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഒരുപാട് ഒരുപാട് ഇപ്പം ഞാൻ പറയുന്ന കാര്യത്തിന് ഓപ്പോസിറ്റ് ഒരുപാട് കാര്യങ്ങളുണ്ടാവുമായിരിക്കും. കാരണം അവർ ഓരോരുത്തർക്കും ഓരോരോ എക്സ്പീരിയൻസ് ആണ്. ഞാൻ എൻ്റെ മാത്രം എക്സ്പീരിയൻസിൽ എൻ്റെ ഒപ്പീനിയൻ ഞാൻ പറയുകയാണ് കേട്ടോ. ഇതങ്ങനെ ഒരു ബാഡ് ആയിട്ട് എടുക്കരുതാരും, ഞാനത് എൻ്റെ ഒപ്പീനിയൻ ഞാൻ പറയുകയാണ്. അതായത് നമ്മളിപ്പോൾ നാട്ടിലാണെങ്കിലും ജോലി, ഇപ്പം എല്ലാവരും പറയും നാട്ടിലാണെങ്കിൽ ഇവിടെ ഇവിടെ വന്ന് ഇങ്ങനെ കഷ്ടപ്പെടേണ്ട കാര്യമുണ്ടോ, നാട്ടിൽ ആണെങ്കിൽ സുഖമായി ജീവിക്കാമല്ലോ, സന്തോഷമായിട്ട് ജീവിക്കാമായിരുന്നു, എന്തിനാണ് ലോണും എടുത്ത് ഇവിടെ വന്നിട്ട് ഇങ്ങനെ കഷ്ടപ്പെടേണ്ട കാര്യം എന്താണ് എന്നൊക്കെ അതും പറയാറുണ്ട്. നാട്ടിലാണെങ്കിൽ ഹാപ്പി ആയിട്ട് നിൽക്കാമല്ലോ അങ്ങനെ ഇങ്ങനെയൊക്കെ. പക്ഷെ ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മൾ നാട്ടിലാണെങ്കിലും നമ്മളിനിപ്പോൾ യു കെ എന്നല്ല ഏത് രാജ്യത്താണെന്നുണ്ടെങ്കിലും എവിടെയാണെങ്കിലും കഷ്ടപ്പെട്ടാലേ നമുക്ക് ജീവിക്കാൻ പറ്റൂ. അതെവിടെയാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അതങ്ങനെയാണ് ഒരു പ്രകൃതി നിയമം അല്ലേ? അല്ലാതെ ഒരാളും കുറച്ച് സ്ട്രഗിൾ ചെയ്യാതെയോ അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടും അറിയാതെ ജീവിക്കാൻ പറ്റുക എനിക്ക് തോന്നണില്ല. എല്ലാ ജോലിയിലും അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും ഉണ്ട്, അതിൻ്റേതായ നല്ല വശങ്ങളും ഉണ്ട്. ഒന്നും അങ്ങനെ മോശം എന്നല്ല.
പ്ലസ്സും ഉണ്ട്, അതിൻ്റെ മൈനസും ഉണ്ട്. പിന്നെ അത് നമ്മളത് എത്ര അതിനെ ആ ഒരു കാര്യത്തെ നമ്മൾ എങ്ങനെയാണ് അപ്രോച്ച് ചെയ്യുന്നത് അതിനനുസരിച്ചിരിക്കും ബാക്കിയുള്ള കാര്യങ്ങൾ അല്ലേ. പിന്നെ കുറേ ഉണ്ട് നമുക്ക് നമ്മുടെ ഒരു ലക്കുണ്ട്, ആ സംഭവമുണ്ട്, അതും പറയാതിരിക്കാൻ പറ്റില്ല. ഇഷ്ടപ്പെടണം. അപ്പോൾ നാട്ടിലാണെങ്കിലും ഒരു ജോലി തരണമെങ്കിലും നമുക്ക് എക്സ്പീരിയൻസ് ഉണ്ട്, എക്സ്പീരിയൻസ് വെച്ചിട്ട് നമ്മൾ അന്വേഷിക്കണ്ടേ. ഇപ്പം ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യണം, നമ്മൾ ആദ്യം മെയിൽ ചെയ്യണം, അത് അവർ റെസ്പോണ്ട് ചെയ്യണം, എന്നിട്ട് ഇൻ്റർവ്യൂ കോള് വെയിറ്റ് ചെയ്യണം, ഇൻ്റർവ്യൂ കഴിയണം. അത് കഴിഞ്ഞ് നമുക്ക് അവസാനം ഓക്കെ ഓഫർ ലെറ്റർ കിട്ടി നമ്മൾ വർക്ക് ചെയ്ത് സ്റ്റാർട്ട് ചെയ്തു. ഇനിയിപ്പോൾ എന്തെങ്കിലും കാരണം കൊണ്ട് നമ്മുടെ കൊളീഗ്സ് ആയിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ അത് നമ്മൾ ഫേസ് ചെയ്യണം. പിന്നെ ഒരു വർഷം കഴിയുമ്പോൾ സാലറി, അത് മെയിൻ സംഭവമാണ്. ഇപ്പോഴും ഇപ്പോഴും തുച്ഛമായ സാലറിയിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് പേര് നമുക്കറിയാം. അപ്പം ഇതെല്ലാം നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളാണ്, നാട്ടിലുള്ള പ്രശ്നങ്ങളാണ്. സെയിം ഇവിടുത്തെ ഇവിടെയും അങ്ങനെയുണ്ട്, ഇല്ല എന്നല്ല. ഇവിടെയും അതുപോലെ തന്നെ ഒരുപാട് കഷ്ടപ്പെട്ട് ജോലി കിട്ടാതെ ഒരുപാട് പേര് ഈ പറഞ്ഞ പോലെ എന്ത് ജോലിയും ചെയ്യാൻ റെഡിയായിട്ട് അങ്ങനെയുള്ളവരുണ്ട്. ചിലവർ ഇന്ന ജോലി മാത്രമേ ചെയ്യുള്ളൂ അങ്ങനെയുണ്ട്. അതിനുവേണ്ടി പുറകെ നടന്ന് കുറേ കഷ്ടപ്പെടുന്ന ആൾക്കാർ ഇവിടെയും ഉണ്ട് കേട്ടോ, ഇല്ല എന്നല്ല. പക്ഷേ നമ്മൾ കഷ്ടപ്പെടാൻ റെഡിയാണെങ്കിൽ നമുക്ക് ഇന്നല്ലെങ്കിൽ നാളെ നമ്മളൊരു പൊസിഷനിലേക്ക് എത്തും, അത് ഉറപ്പാണ്. പിന്നെ പേയ്മെൻറ്റ് പേയ്മെൻറ്റ് അവേഴ്സാണ്, അവർ അവേഴ്സിൽ വെച്ചിട്ടാണ്, അവേഴ്സ് കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് നമുക്ക് പേയ്മെൻറ്റ് തരിക. അപ്പോൾ ഒട്ടും മോശമില്ലാത്തൊരു പേയ്മെൻറ്റ് കിട്ടും. ആ പേയ്മെൻറ്റും നമ്മുടെ നാട്ടിലത്തെ പേയ്മെൻറ്റും തമ്മിൽ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ തന്നെ, സോറി മാച്ച് ചെയ്യാൻ തന്നെ പറ്റില്ല അവേഴ്സ് വെച്ച് നോക്കുമ്പോൾ. കാരണം ബേസിക് സാലറിയുടെ കാര്യമായിട്ട് ഞാൻ പറയണത്, ബേസിക് ആയിട്ടുള്ള സാലറിയുടെ കേസാണ് ഞാൻ പറയണത്. അത് നമ്മുടെ നാട്ടിലെ സാലറിയും ഇവിടുത്തെ സാലറിയും തമ്മിൽ നമുക്ക് കമ്പൈൻ ചെയ്യാൻ പറ്റില്ല. നമുക്ക് കഷ്ടപ്പെടാൻ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓക്കെ ആയിട്ട് കിട്ടും. ഇപ്പോഴും നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ബേസിക് സാലറി തുച്ഛമായ സാലറിയിൽ നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. കാരണം അതിൽ സാലറി നമുക്കതൊന്നും ഒരു വർഷം അതൊന്നൊരു മാറ്റം കിട്ടാതെ എത്രയോ പേരുണ്ട്. അപ്പോൾ ഇത് യു കെയുടെ പ്രശ്നമല്ല, യു കെയുടെ എന്നല്ല, വേറെ ഏത് കൺട്രിയിലും പ്രശ്നമല്ല, അത് അത് സിസ്റ്റം അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ സ്ട്രഗിൾ ചെയ്യുക, നമുക്ക് കുറച്ച് സ്ട്രഗിൾ ചെയ്യാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ സർവൈവ് ചെയ്യാൻ പറ്റും, പറ്റിയിട്ടുണ്ട് എന്നുള്ളതിനുള്ള തെളിവാണ് ഞങ്ങളൊക്കെ. നമുക്ക് നമ്മൾ കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ നാട്ടിലാണെങ്കിലും ഇവിടെയാണെങ്കിലും നമ്മൾ കഷ്ടപ്പെടണം, എവിടെയാണെങ്കിലും നമ്മൾ പണിയെടുക്കണം. നമ്മൾ പണിയെടുക്കാൻ റെഡിയാണെന്നുണ്ടെങ്കിൽ പിന്നെ പിന്നെന്താണ് പ്രശ്നം? നമുക്ക് കുഴപ്പമില്ലല്ലോ. നമ്മൾ അവിടെയാണെങ്കിലും ഇവിടെയാണെങ്കിലും ഒരേ ജോലി ചെയ്യാൻ ഓക്കെയാണ്, അതിനനുസരിച്ചുള്ള സാലറി കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് വർക്ക് ചെയ്യുന്നതുകൊണ്ട് പ്രശ്നമില്ലല്ലോ. എന്നുവെച്ചാൽ ഒട്ടും മോശം എന്നല്ല, എല്ലാ ജോലിക്കും അതിൻ്റേതായ മാന്യതയുണ്ട്, എല്ലാ ജോലിക്കും അതിൻ്റേതായ റെസ്പെക്റ്റ് ഉണ്ടാവും. എല്ലാ ജോലിയിലും നമ്മളെന്ത് കൊടുക്കുന്നോ അത് നമുക്ക് തിരിച്ച് കിട്ടും, അത് ഉറപ്പാണ്, അത് ഉറപ്പുള്ള കാര്യമാണ്. അതായത് അയ്യോ ഈ ജോലി ചെയ്താൽ മോശമല്ലേ, അല്ലെങ്കിൽ അയ്യോ അങ്ങനെ ചെയ്താൽ എന്തേ എങ്ങനെയായിരിക്കും, അതിന് മറ്റുള്ളവരെന്തെങ്കിലും മോശമായിട്ട് വിചാരിക്കുമോ, അതൊരു കുറച്ചിലാവോ, അങ്ങനെയൊന്നുമില്ല.
എല്ലാവരും കഷ്ടപ്പെടണം, എന്ത് ജോലിയാണെങ്കിലും നമ്മൾ കഷ്ടപ്പെടണം. അത് നമ്മൾ കുറച്ചുകൂടി പ്രൗഡായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൽ കിട്ടുന്നൊരു സന്തോഷം വേറെ തന്നെയല്ലേ. പിന്നെ പിന്നെ അന്വേഷിക്കണം, ജോലി അന്വേഷിക്കണം. അതിപ്പോൾ നമ്മൾ ഇവിടെ വന്ന്, കാരണം നമ്മുടെ നമ്മൾ ജനിച്ച് വളർന്ന നാടല്ല ഇത്. അപ്പം ഇവിടുത്തെ രീതികൾ കുറേ വ്യത്യാസമുണ്ട്, നമ്മുടെ നാട്ടിലെ പോലെയല്ല, കുറേ വ്യത്യാസങ്ങളുണ്ട്. പിന്നെ എന്തൊക്കെയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് പ്രിഫറൻസ് ഇവിടെയുള്ള ആൾക്കാർക്കാണ് ഇവർ കൊടുക്കുക. അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ടൊക്കെയാണ് ജോലി കിട്ടാൻ ഇത്രയും ബുദ്ധിമുട്ട് എന്നൊക്കെ പറയുന്നത്. അതുകൊണ്ടാണ്. ഒന്ന് എക്സ്പീരിയൻസ്, ഇവിടുത്തെ എക്സ്പീരിയൻസ് എത്രയുണ്ടോ. ഇപ്പം നമുക്കിവിടെ വന്ന് നമ്മളിപ്പോൾ മൂന്ന് വർഷം നാല് വർഷം എക്സ്പീരിയൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് പ്രിഫറൻസ് പ്രിഫറൻസ് നമുക്ക് തന്നെയായിരിക്കും തരിക. അപ്പോൾ അതുകൊണ്ട് എക്സ്പീരിയൻസ് എന്താണോ അതനുസരിച്ചിട്ട് നമുക്ക് ജോലി എന്തായാലും നമുക്ക് കിട്ടും. അപ്പോൾ കുറച്ചൊന്ന് സ്ട്രഗിൾ ചെയ്യാൻ നമ്മൾ തയ്യാറായാൽ നമുക്ക് ഈ പറഞ്ഞ പോലെ നാട്ടിലാണെങ്കിലും ഇവിടെയാണെന്നുണ്ടെങ്കിലും സന്തോഷത്തോടെ നിൽക്കാൻ പറ്റും. ഞങ്ങൾ ഞാനിത് എൻ്റെ എക്സ്പീരിയൻസ്, ഞങ്ങളുടെ എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് പറയണത് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും വന്ന് ഹാപ്പി ആയിട്ട് തന്നെ ഞങ്ങൾ ആ മാസം തന്നെ ജോലിക്ക് കയറി വളരെ സ്മൂത്തായിട്ട് ഞങ്ങൾക്ക് ഞങ്ങൾ പോയി. ഞങ്ങളിപ്പോൾ വന്നിട്ട് രണ്ട് പ്രാവശ്യം നാട്ടിൽ പോയി വന്നിട്ടുണ്ടായിരുന്നു ലീവിനായിട്ട്. നമ്മൾ നമ്മുടെ ഇവിടെ ജോലി സ്ഥലത്താണെങ്കിലും ഒരുപാട് മലയാളീസ് ഉണ്ട് കേട്ടോ, ഒരുപാട് പേരുണ്ട്. നമുക്ക് പേഴ്സണലി അറിയാവുന്ന ഒരുപാട് ഒരുപാട്, പിന്നെ നമ്മൾ കൂടെ വർക്ക് ചെയ്യുന്നവരും ഒരുപാട് മലയാളീസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എന്താ പറയുക, ഞാൻ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞല്ലോ, ഒറ്റയടിക്ക് കഴിഞ്ഞാൽ ഓക്കെയാണ്. യു കെ വരണ്ട, അല്ലെങ്കിൽ ഞാൻ ആരോടും പറയില്ല. എന്നോട് ചോദിക്കുന്ന ആൾക്കാരോടൊക്കെ ആണെങ്കിൽ ഞാൻ പറയും, അതായത് ഇപ്പം ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നമ്മൾ ഞാൻ എൻ്റെ കാര്യം പറയാം. ഞങ്ങളിങ്ങനെ വന്നു, ഫസ്റ്റ് മാസത്തിൽ നമുക്ക് ജോലി കുറച്ചൊക്കെ ഒന്ന് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇതുപോലെ അവർ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്, ഇവിടുത്തെ എക്സ്പീരിയൻസാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഓക്കെയാണ്, അല്ല എന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ട്രെയിനീസായിട്ടൊക്കെ കയറാനുള്ള കുറേ അങ്ങനത്തെ കുറേ ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. ഫസ്റ്റ് വന്നു നമ്മൾ പഠിച്ച ജോലി തന്നെ കിട്ടുമെന്ന് പറഞ്ഞാൽ അതെന്തായാലും പാടായിരിക്കും, അത് കിട്ടില്ല. നമുക്ക് നമ്മൾ പഠിച്ച എക്സ്പീരിയൻസിലേക്കുള്ള ജോലി അത് ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയായിരിക്കും കിട്ടാനായിട്ട്. പിന്നെ നമ്മൾ പിന്നെ അതാണ് വിചാരിക്കുന്നത്, നമ്മൾ എന്ത് ജോലിയും ചെയ്യാൻ റെഡിയാണ്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. അതല്ല ഇന്ന ജോലി തന്നെ ചെയ്യുള്ളൂ എന്നുള്ളൊരു വാശി ഉണ്ടെങ്കിൽ പിന്നെ നമുക്കത് അതും പാടാം. അപ്പം അങ്ങനെ നമ്മൾ വാശി പിടിക്കാൻ പറ്റില്ല. എന്ത് ജോലിയും ചെയ്യാൻ മനസ്സുണ്ടെങ്കിൽ, അതിപ്പോൾ നമ്മുടെ നാട്ടിലാണെങ്കിലും എവിടെയാണെങ്കിലും നമ്മളെന്ത് ജോലി ചെയ്യാനും തയ്യാറാണെങ്കിൽ, നമുക്കതിനുള്ള മനസ്സുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സർവൈവ് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. നമ്മൾ ഏറ്റവും ഹാപ്പി ആയിട്ടുള്ള ലെവലിലേക്ക് തന്നെ നമ്മളെത്തും. ഇത് ഞങ്ങളുടെ മാത്രം എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഞാൻ ഇത്രയും സംസാരിച്ചത്. ഞങ്ങളിവിടെ ഓക്കെയാണ്. ഞങ്ങൾ വന്നപ്പോൾ തൊട്ട് ഞങ്ങൾക്കൊരു ഇതുവരെയും അങ്ങനെ ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. നമ്മൾ തന്നെയാണ് നമ്മളിതുവരെയും പോയിട്ടുള്ളത്. അതുമായിട്ട് നോക്കുമ്പോൾ യു കെ അടിപൊളിയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ്. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, നമുക്ക് ഹാപ്പിയായിട്ട് ഫാമിലി. പിന്നെ ഇതാണ് ഞാനൊക്കെ വിചാരിക്കുന്നത്, നമുക്ക് നാട്ടിൽ നിന്ന് ആരെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് ഇവരൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം. അതൊക്കെയാണ് എൻ്റെ ഇനി അടുത്ത എൻ്റെ പദ്ധതികൾ, അതൊക്കെയാണ്.
അപ്പോൾ എന്തായാലും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ. അതുകൂടാതെ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Then ആ ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, then bye.